ഹലോ ഗൈസ്, ഇന്ന് രാവിലെ മുതൽ ഞാൻ ഫുള്ള് വെള്ളം കുടിയാണ്. വെള്ളം കുടിച്ച് കുടിച്ചെന്റെ വയറ് നിറഞ്ഞു. അതെന്താണെന്നറിയോ? ഇന്ന് അമ്മ ഈ വീട് ചുറ്റി എന്നെ ഓടിപ്പിച്ചു. ഓടിപ്പിച്ചതിന്റെ കാരണം ഞാനിപ്പം കാണിക്കേ. ആണല്ലോ വെച്ച്. ആ, ഇതാണ് കാരണം. മലയാളത്തിൽ നോക്ക്, മലയാളത്തിലെ ഡി ഗ്രേഡ്, പിന്നെ ഇംഗ്ലീഷിൽ സി ഗ്രേഡ്, പിന്നെ ഗണിതത്തിൽ എ ഗ്രേഡ്, പിന്നെ പരിസര പഠനത്തിൽ B grade, A B C D. എന്താണെന്നറിയാം? അമ്മ എന്നെ ഈ വീട് ചുറ്റും ഓടിപ്പിച്ച ഫുൾ എ മേടിക്കാതെയാണ്. ഈ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലേ എന്നെ കയറ്റില്ല. എന്റെ ക്ലാസ്സിൽ ഞാൻ മാത്രമേ എ ബി സി ഡി മേടിച്ചിട്ടില്ല. അടുത്തതിൽ ഞാൻ ഫുള്ള് എ മേടിക്കാൻ ശ്രമിക്കും.